അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിലെ ഓരോ ദിവസവും ഒരു ദിനം ഒരു ദുആ എന്ന പേരിൽ വിശുദ്ധ ഖുർആനിലും സ്ഥിരപ്പെട്ട ഹദീസുകളിലും വന്നിട്ടുള്ള നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കേണ്ടതായ കാലിക പ്രസക്തിയുള്ള ജീവിത പ്രസക്തമായ ചില പ്രാർത്ഥനകൾ സെലക്ട് ചെയ്ത് മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് പ്രാർത്ഥനകൾ എന്ന രൂപത്തിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഇത് ഫോർവേഡ് ചെയ്യപ്പെടുകയും അത് സാധ്യമാകുന്ന ആളുകളെല്ലാം പ്രമാണബോധ്യത്തോടെ ഇന്ന സൂറത്തിലെ ഇന്ന ആയത്തിലാണ് ഈ പ്രാർത്ഥനയുള്ളത്, ഈ പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുള്ള ആശയവും സന്ദേശവും ആദർശവും ഇന്നതൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം എന്ന് ഉണർത്തുകയാണ്. കാരണം വിശുദ്ധ റമദാൻ അള്ളാഹുമായിട്ട് എല്ലാ നിലക്കും നമുക്ക് അടുക്കുവാനുള്ള ഒരു സുവർണാവസരമാണ്. അത് ആരാധനകളിലൂടെ, ഖുർആൻ പാരായണ പഠന മനനങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, സദക്കകളിലൂടെ, മറ്റൊട്ടനവധി സൽക്രമങ്ങളിലൂടെ ഒക്കെ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. കുൽമാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ല എങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്, അഥവാ എൻ്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുക തന്നെ ഇല്ല എന്ന സൂറത്തുൽ ഫുർഖാനിലെ ആയത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വെറും അർത്ഥമറിയാതെ ആരോ പ്രാർത്ഥിക്കുന്നതിന് ആമീൻ ആമീൻ പറയുന്നവരായി മാത്രം ചുരുങ്ങിപ്പോകാതെ ബോധപൂർവം ചില പ്രാർത്ഥനകൾ നമ്മൾ അറിഞ്ഞ് സ്വന്തമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായി ഉയരാനും വളരാനും ശ്രമിക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രാർത്ഥനയാണ് സൂറത്ത് ഷോറായിലെ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ നിങ്ങളെ ഒതുക്കേൽപ്പിച്ചത്.
അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന റബ്ബി ഹബിലി ഹുക്മൻ വാൽഹക്കിനി ബിസ്വാലിഹി. രണ്ട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഒറ്റ ആയത്താണ്, ഒറ്റ പ്രാർത്ഥന പോലെ തോന്നുന്നതാണ്, പക്ഷെ രണ്ട് പ്രാർത്ഥനയുണ്ട്. റബ്ബി ഹബിലി ഹുക്മൻ, റബ്ബെ എനിക്ക് നീ തത്വജ്ഞാനം നൽകണമെന്നാണ്. തത്വജ്ഞാനത്തിന് പകരം നമുക്ക് ആത്മജ്ഞാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇൽമ, റബ്ബി സിദ്നി ഇൽമ എന്ന് അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട് സൂറത്ത് താഹയിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ. റബ്ബി സിദ്നി ഇൽമ എന്നാണ്, റബ്ബെ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണമെന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറഞ്ഞു തരുന്ന പ്രാർത്ഥനയാണ്. റബ്ബി ഹബിലി ഹുക്മൻ, റബ്ബെ എനിക്ക് നീ തത്വജ്ഞാനം ആത്മജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ, വാൽഹക്കിനി ബിസ്വാലി, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നീ ചേർക്കുകയും ചെയ്യണമേ. ഒരു പ്രവാചകനാണ് പറയുന്നത് എന്നെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണമെന്ന്. അപ്പോൾ നമ്മൾ എത്രമാത്രം ഇത് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ജാഗ്രത പാലിക്കുകയും വേണം. നമ്മൾ നല്ലവരാണോ അല്ലയോ എന്നുള്ളതല്ല, നല്ലവരുടെ കൂട്ടത്തിൽ നമ്മളെ ചേർക്കണമേ എന്നുള്ളത് വലിയൊരു ആഗ്രഹവും വലിയൊരു പ്രാർത്ഥനയും വലിയൊരു പ്രവർത്തനവുമാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഇതേപോലെ പ്രാർത്ഥിച്ചായിട്ട് കാണാൻ സാധിക്കും. തൗഫിനി മുസ്ലിമും വാൽഹക്കിനി ബിസ്വാലി, എന്നെ മുസ്ലിമായി മരിപ്പിക്കണമേ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണമേ എന്നാണ്. അപ്പോൾ റബ്ബി ഹബിലി ഹുക്മൻ, ആത്മജ്ഞാനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗതികമായ കുറേ അറിവും കഴിവും മികവും മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. മബലകൽ മബല ഇൽമി വലാ വലാ തജാലി ദുനിയ അക്ബറ ഹമ്മിന വലാ മബലഗ ഇൽമിന എന്നൊരു പ്രയോഗമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ആത്മജ്ഞാനം അഥവാ തത്വജ്ഞാനം കൂടി നമുക്കുണ്ടാവണം. റബ്ബി ഹബിലി ഹുക്മ വൽഹിക്കിനി ബിസ്വാലിഹി, റബ്ബേ സജ്ജനങ്ങൾ എനിക്ക് നീ ആത്മജ്ഞാനം നൽകണമേ, തത്വജ്ഞാനം നൽകണമേ. വെറും ഉപരിപ്ലവമായ ഭൗതികമായ അറിവിൽ മാത്രം എൻ്റെ അറിവിനെ നീ ചുരുക്കരുതേ. റബ്ബി ഹബിലി ഹുക്മൻ വാൽഹിക്കിനി ബിസ്വാലിൻ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നീ ചേർക്കുകയും ചെയ്യണമേ. ഇതാണ് ഈ പ്രാർത്ഥന. അള്ളാഹു താല ഈ പ്രാർത്ഥന നമ്മുടെയും പ്രാർത്ഥന എന്ന നിലക്ക് ഇത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പ്രാർത്ഥന അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ ഇന്നു മുതൽ നമുക്ക് പഠിച്ച് പ്രാവർത്തികമാക്കാം. വേറെ ആരോ പറയുമ്പോൾ ആമീൻ പറയുന്നവരാകാതെ ഇത് നാം സ്വന്തം നിലക്ക് തന്നെ അർത്ഥബോധ്യത്തോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായി മാറാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.